നമസ്കാരം ഗൈസ്, ഇന്നും മാറി ഒരു ശനിയാഴ്ചയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഇതേ കണക്ക് ഇവിടെ നിന്നാണ് നമ്മളൊരു വ്ളോഗ് തുടങ്ങിയത്. കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, പിന്നെ അടിപൊളി കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, എന്തായാലും രസമായിട്ടുണ്ട്. എനിവേ, ഇന്നും നമുക്കൊരു ഓണം ആഘോഷമാണ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്കൊരു വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ ആയിരുന്നു. ഇന്നും നാളെ രണ്ട് ശനി ഞായർ നമുക്ക് ഓണാഘോഷമാണ്. അപ്പോൾ ഇന്നത്തെ ഓണാഘോഷം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ താമസിക്കുന്ന വുഡ്സ്റ്റോക്ക് മലയാളി ഈ അസോസിയേഷൻ്റെ, അതായത് വുഡ്സ്റ്റോക്കിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. വുഡ്സ്റ്റോക്ക് മലയാളി അസോസിയേഷൻ്റെ ഓണപ്പരിപാടിയാണ്. ഇപ്പോൾ ഏകദേശം 10 മണിയായി, 10:30 പരിപാടി തുടങ്ങും. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു പരിപാടിക്ക് ടൈമിന് പോകാൻ പോകുന്നത്. എനിവേ, നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ട്. അപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു റീലുണ്ട്. ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കണ്ടതൊരു റീലാണ്. ആ റീലിനകത്ത് പറയുന്നത് പറഞ്ഞാൽ, ഓണം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ആചാരമാണ്, മുസ്ലിങ്ങളുടെ ആചാരമല്ല. അതുകൊണ്ട് മുസ്ലിങ്ങളാരും ഓണം ആഘോഷിക്കില്ലെന്നൊക്കെയാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഫോൺ തുറന്ന് ആദ്യം കേൾക്കുന്ന സാധനം. പക്ഷെ നമ്മളൊക്കെ ഓർമ്മയുണ്ടോ, നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന ഓണം എന്ന് പറയുന്നൊരു കേരളോത്സവം എന്നല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഓണം എന്ന് പറയുന്നൊരു കേരളോത്സവമാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും ഒരേപോലെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. ആ ഓണത്തിന് ഇന്ന് ജാതിയുടെ പേരിൽ വലിച്ചു കീറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് തട്ടി ചിലർ പറയുന്ന ഓണം ആഘോഷിക്കാൻ പാടില്ല, ഓണം ആഘോഷിക്കുന്നത് ഞങ്ങൾ വിശ്വസിക്കാതെ ആഘോഷിക്കുക എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ കാഫിറുകളാണത്രേ. എന്ത് കല! പണ്ട് നമ്മൾ ജാതിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഇന്നിപ്പം അടുത്തൂടെ പോകുന്നവൻ ജാതി ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓണം എന്ന് പറയുന്നത് കേരളോത്സവമാണ്, എല്ലാ ജാതി മതസ്ഥർക്കും ഒരുപോലെ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സാധനം. അതുകൊണ്ട് തന്നെ ഓണം ഞങ്ങളിവിടെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു. അതായത് ഇതൊരു ജാതിയുടെയാണ് വേറൊരു മതത്തിൻ്റെയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളാരും മാറി നിൽക്കുന്നില്ല. പക്ഷെ ഞങ്ങളങ്ങനെ ചിന്തിക്കുന്നുമില്ല. ഒരു മലയാളി എന്ന നിലയിൽ, ഒരു കേരളക്കാരനെന്ന നിലയിൽ ഓണം ഞങ്ങളൊരു വലിയൊരു ഫെസ്റ്റിവലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണാഘോഷങ്ങൾ ഞങ്ങളിവിടെ തകൃതിയായിട്ട് നടക്കും. ഇന്ന് ഒരു 100-100 പേര് പുറത്തുള്ള ഓണാഘോഷം, നാളെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്ന ഓണം, ഒരു 10-30 പിള്ളേരൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ ഓണം, ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണത്തിന് നമ്മൾ ഒരുങ്ങാൻ വന്നിരുന്നപ്പോഴാണ് ഈ കാര്യം വന്നത്, ഈ കാര്യം പറയാൻ തോന്നിയത്. അതിനിടയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻ്റ് ഒന്ന് കാണണം. ഞാൻ ആ കമൻ്റ് ഒന്ന് എടുക്കട്ടെ. രാജിമോളൊന്നുമില്ല, രാജിമോള് പകുതി ഒരുങ്ങിയെല്ലാം കഴിഞ്ഞു, എനിക്കിനി ഒരുക്കം മാത്രമേ ഉള്ളൂ.
How's me?
Yeah, you good. ഓ, താഴെ പപ്പ വിളിക്കുന്നുണ്ട്.
നോക്കച്ചാ.
Good Raji, good. ഞാനേ എന്തപ്പാ ജോർജൻ.p എന്ന് പറഞ്ഞൊരു പേജിൽ നിന്നൊരു കമൻറ്റ് വന്നേക്കുന്നു. ജോർജ് ചേട്ടൻ കുറുമ്പിച്ചി കൂടുന്നുണ്ട്, നിന്നെ കണ്ടാൽ കാനഡയിലെ പിച്ചക്കാരൻ മാതിരിയുണ്ട്, ഇന്ത്യക്കാരുടെ പേര് കളയാതെ പോയി മുടി വെട്ടുന്നു. ജോർജ് ചേട്ടൻ പറഞ്ഞിട്ട് എനിക്ക് വിഷമമായിട്ട് ഞാൻ ഇന്നലെ പോയി മുടി വെട്ടി കേട്ടോ. ജോർജ് ചേട്ടൻ അത് ചിലപ്പോൾ തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം, സീരിയസിൽ പറഞ്ഞതായിരിക്കാം. എന്നാലും കേട്ടപ്പോൾ ഒരു വിഷമമായിട്ട് ഞാൻ പോയി മുടി വെട്ടി ജോർജ് ചേട്ടൻ്റെ കുറുമ്പ് കാരണം. ഇത് നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല. എന്നാലും കാനഡയിലെ പിച്ചക്കാരന്മാർക്ക് ഇത്ര ലുക്കുണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ.
എനിവേ ഞങ്ങൾ ഇന്ന് മുടി സ്ട്രൈറ്റ് ചെയ്യുന്നില്ല. ഇന്ന് ഞങ്ങൾ മുടി കേൾ ചെയ്യാൻ പോവാം. മുടി കേൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ഓണപ്പരിപാടിക്ക് പോകുന്നത്. അപ്പം എൻ്റെ ഡ്രസ് കോസ്റ്റ്യൂം എന്തായാലും. അപ്പം ഞങ്ങളെല്ലാവരും എന്തപ്പാ
ഇതിലൊരു ബേബി നടന്നു പോയാണ്ടോ വെളിയിൽ കൂടി?
ഞങ്ങൾക്കെല്ലാം ഇന്ന് ബ്ലാക്ക് ആണ് കോസ്റ്റ്യൂം. ജിലു മാത്രം ഫുള്ള് ഇട്ടില്ല. അവള് എന്താ പറ്റി കാണാനെ? ഇത് വേണ? ഓക്കെ, അവക്ക് വ്ളോഗ് ചെയ്യാൻ വേണം. അപ്പൊ കുറച്ച് നേരം ഞാൻ അവളുടെ വ്ളോഗ് കാണാം. അപ്പൊ ഇത് പറയട്ടെ, അപ്പൊ ഇത് പറയട്ടെ. അപ്പൊ ഞാൻ ആ ഓക്കെ. അപ്പൊ ഓക്കെ കേട്ടോ. ആ ഓഫ് ചെയ്തിട്ടെ. പിന്നെ അല്ല ഗൈസ് പറ, ഇതിപ്പോ ഞാൻ രണ്ടാമത് വേറൊരു ക്യാമറ വാങ്ങിക്കേണ്ട അവസ്ഥയാണല്ലോ. സിമ്പിളാണ് നല്ലത് കാര്യം. അപ്പൊ ജില്ലുവിന്റെ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളുടെ കിട്ടി.
ഇത് ഹൈവേ കയറുന്ന വഴിയാ.
ഞങ്ങളുടെ തൊട്ടടുത്തുണ്ട് ഒരു 15 മിനിറ്റ് ഡ്രൈവ്. എക്സാക്ട്ലി നമ്മുടെ കൊച്ചിൻ്റെ ജില്ലു ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിച്ച സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഈ ഓണാഘോഷം നടക്കുന്നത്. ആക്ച്വലി ഈ ഇവരുടെ നമ്മുടെ വുഡ്സ്റ്റോക്ക് മലയാളി അസോസിയേഷൻ്റെ എന്ത് പരിപാടി വന്നാലും ഓണം, ക്രിസ്മസ് എല്ലാം നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ച് നടക്കുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലം ഞങ്ങൾ മനസ്സിലായതും അവിടെ നമ്മുടെ ജില്ലുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിച്ചതൊക്കെ. എനിവേ ഞങ്ങൾ അങ്ങോട്ട് എത്തുന്നു. അവിടെ ഇപ്പോൾ ഓൾറെഡി അത്തപ്പൂക്കളെല്ലാം ഇട്ട് കഴിഞ്ഞല്ലേ? അത്തപ്പൂക്കളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അവിടെ ചെന്നിട്ട് ഓണത്തിൽ എന്തൊക്കെ ഓണപ്പരിപാടികൾ. ഈ ഷർട്ട് എവിടെ നിന്നാണ് രാജി എടുത്ത്?
Facebook market.
Kumar എത്ര രൂപയായി?
ഇത് $30.
വിത്ത് മുണ്ട് ഉൾപ്പെടെ?
ആ,
മുണ്ട് ഉൾപ്പെടെ $30 എന്ന് പറയുമ്പോഴത്തേന് 18 രൂപ, 1800 രൂപ അല്ലേ? 1800 രൂപയ്ക്ക് ഈ ഷർട്ടും മുണ്ടും ലാഭമാണല്ലേ? ആ നാട്ടിൽ ഇതിലും കാട്ടി വില ഉണ്ടെന്ന് തോന്നുന്നു.
ലാഭമാണ്. ഇല്ല അല്ല, നാട്ടിലിപ്പോ ഇതിപ്പോ ട്രെൻഡാണ്.
ഇല്ല? ആ ഇപ്പൊ ട്രെൻഡ് ആൾക്കാരൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ $1800-നാണ്, 1800 രൂപയ്ക്കാണ് ഞങ്ങൾക്ക് ഇവിടെ ഈ ഷർട്ടും മുണ്ടും കിട്ടിയത്, which is like fair.
വെയിൽ വരുന്നല്ലേ കുഞ്ഞിന്?
ആ പിന്നെ ഇപ്പോഴും നമ്മൾ ആ പിച്ചക്കാരിലൊക്കെ ഇല്ലല്ലോ.
വെയിൽ വരുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിയില്ലേ, അമ്മാമ്മയെ നോക്കിയില്ലേ? ഇപ്പൊ
മാവേലി ബൈക്കിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. താലമൊക്കെ ഉണ്ട്. എന്താണ് നിനക്ക്? രാജ്യമോളുടെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആൻഡ് അച്ഛനെ പോലെ ആയിരിക്കില്ല നമ്മുടെ ബാക്കി മിക്കവരുടെയും ഓണം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ കുറച്ചുകൂടി ഒന്ന് എങ്ങനെയായിട്ട് നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു ഒരു കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നാട്ടിലെ ഓർമ്മ? തുമ്പികൾ പോലെ രണ്ട് കുട്ടികൾ ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പോവുകയാണ്. അപ്പൊ I welcome Vedika and Sera to the stage.
ഇവിടുത്തെ ആങ്കറിങ് പരിപാടി തുടങ്ങിയത് ഞാനാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റത്തില്ലെന്നുള്ളതുകൊണ്ട് ഞങ്ങളുടെ സ്പോൺസറിനെ തന്നെ പിടിച്ച് ആങ്കറിങ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രാജി തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജില്ലും ജില്ലുവിൻ്റെ ഫ്രണ്ട്സ് അല്ല, രാജീനെ കുറിച്ച് അല്ല പറച്ചില്ല.
And they're well known through their channel, Mr. and Mrs. Malayalee. Now I welcome our platinum sponsor, Mrs. Raji George, to speak a few words. Give her a huge round of applause for Raji George.
Thank you so much. ഈ മൈക്ക് എൻ്റെ തന്നെയാണ്. അപ്പം ഒരു സ്പോൺസർ എന്ന രീതിയിലല്ല, ഞങ്ങൾ 2023-ല് വുഡ്സ്റ്റോക്കിലേക്ക് വീട് മേടിച്ച് വരുന്നത്. അതിനു മുമ്പ്.
അപ്പം ഹാപ്പി ഓണം.
ഹായ്, എല്ലാ കനേഡിയൻ മലയാളികൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മാവേലിയുടെയും വക ഒരു ഹാപ്പി ഓണം.
ഏവർക്കും ഓണാശംസകൾ.
നമ്മുടെ ഓണപ്പരിപാടിയുടെ പകുതി ഇടയ്ക്ക് ഞങ്ങളിവിടെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നതാണ്. രാജിമോളുടെ ആങ്കറിങ് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം കുറച്ച് പബ്ബ ഉണ്ടായിരുന്നു, ബട്ട് നീ വന്നു കഴിഞ്ഞപ്പോഴത്തേന് കളമൊക്കെ മാറി കേട്ടോ. കൊള്ളായിരുന്നു കേട്ടോ, സെറ്റ് ആങ്കറിങ് ആയിരുന്നു. എല്ലാം മൊത്തത്തിൽ കിട്ടിയിട്ടൊന്നും അറിയത്തില്ല, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കൊന്നും ആങ്കറിങ് ഫുള്ള് കാണാൻ പറ്റിയിട്ടുണ്ടെന്നില്ല. എന്തായാലും നിൻ്റെ കുറേ കയ്യിൽ നിന്നിട്ടുള്ള പരിപാടിയൊക്കെ കിട്ടില്ലായിരുന്നു.
ആണോ?
പിന്നെ ജില്ലുവിനെ കുറിച്ചൊന്നും പറയണ്ട കേട്ടോ. അവള് ആദ്യം ഒരു പെങ്കൊച്ചിൻ്റെ കൈയും പിടിച്ച് രണ്ടുപേരും പ്രായത്തിൽ പോയി. അവൾമാർ അങ്ങോട്ടും കറങ്ങി നടന്നപ്പോൾ ഇവളോട് ഡേക്കറി പോകുന്നൊരു പയ്യനെ കണ്ടോണ്ട് ഇവളെ കളഞ്ഞിട്ട് അവന് പിഴയ്ക്ക് പോന്നു. ഇവള് ഇവളെ പിടിക്കാൻ ചെല്ലുമ്പോഴേ അവൾ ഇവളെ തട്ടിക്കളയും, എന്നിട്ട് അവൻ്റെ കൂടെ പോവും അവള്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ ചെറിയൊരു കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ട്. കാര്യം രാജി സ്പോൺസർ ആയതുകൊണ്ട് തന്നെ അവളവിടെ ഒരു ബാനർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് രാജിയുടെ പ്രൊഫൈലിൻ്റെ ടാഗ് ചെയ്ത് ഇന്നത്തെ പരിപാടിയുടെ ഒരു നല്ലൊരു സ്റ്റോറി ഇടുന്നവർക്ക് നമ്മളൊരു 2 പേർക്ക് $100 വെച്ചിട്ടൊരു സമ്മാനം കൊടുക്കാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ട് 2 മണിക്കൂറായിട്ട് ഇതുവരെ നമുക്കൊരു സ്റ്റോറി പോലും വന്നിട്ടില്ല. ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ വളരെ കുറവാണെന്ന് തോന്നി ഈ പരിപാടിയിലേക്ക്. എനിവേ എന്തായാലും വൈകുന്നേരം വരെ നോക്കാം. വൈകുന്നേരം വരുന്നതിൽ ബെസ്റ്റായിട്ടുള്ള 2 സ്റ്റോറിക്ക് ഞങ്ങൾ 2 പേർക്ക് $100 വെച്ച് കൊടുക്കാമെന്നുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ ഇതുവരെ ഇട്ട് തുടങ്ങിയിട്ടില്ല. ഇനി ഒന്നുകൂടെ പോയി ഒന്ന് അനൗൺസ് ചെയ്യണം. രാജു ഓക്കെ ആണോ? അങ്ങനെ നമ്മുടെ പരിപാടികൾ വളരെ ഗംഭീരമായിട്ട് പോയിട്ടുണ്ടെങ്കിലും നമുക്കൊരു കമ്പനിക്കാരൻ എന്ന് പറയുന്നത് നമ്മുടെ ബോണി എത്തിയപ്പോൾ നമുക്കൊരു കമ്പനിക്കാരൻ അത്യാവശ്യം നല്ലൊരു കമ്പനിക്കാരനെ കിട്ടിയത്. പിന്നെ ഓണമായി കഴിഞ്ഞാൽ നമുക്ക് ഓണപ്പാനീയങ്ങളില്ലാതെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അത് കാരണം ബോണി വന്നപ്പോൾ തന്നെ ഞാനും ബോണിയും കൂടെ പോയിട്ട് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഒക്കെ സെറ്റാക്കിയിട്ട് കാര്യം സദ്യ എത്തി. ഇനിയിപ്പോൾ സദ്യ കഴിക്കണം. സദ്യ കഴിക്കുന്നതിന് മുമ്പേയുള്ള നമ്മുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും കാറിനകത്ത് തന്നെയാണ്. ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് നമ്മുടെ ജില്ലുവിൻ്റെ പരിപാടി നടത്തിയതുകൊണ്ട് ഇവിടെ നമുക്ക് ഇങ്ങനെ ഡ്രിങ്ക്സൊക്കെ അലൗഡാണ്. പക്ഷേ ലൈസൻസുള്ള സെർവിങ് ചെയ്യാനായിട്ട് ആളുണ്ടാവണം. അപ്പം സംഘടനകൾ ഒരിക്കലും അത് ഓർഗനൈസ് ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളവർ അവർക്ക് ആവശ്യമുള്ള കണക്ക് വാങ്ങിച്ചിട്ട് വണ്ടിക്കകത്തിരുന്ന് അവിടെ നിന്ന് കഴിച്ചിട്ട് കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യുക എന്നുള്ളതാണ്. എനിവേ എന്തായാലും ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് 2 o'clock ആയി. ഇപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ സദ്യ കഴിക്കാനായിട്ട് പോകാം. സദ്യ ഓൾറെഡി 2 പന്തി വിളമ്പി കഴിഞ്ഞ് മൂന്നാമത്തെ പന്തിയിലേക്ക് നമുക്കും ഇപ്പോൾ ഈ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂഡ് വേറെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് സദ്യ കഴിക്കുന്നതിന് മുമ്പേയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ള കുറേ പരിപാടികളൊക്കെ ഓണമായിട്ട് ബന്ധപ്പെട്ടുള്ള ഔട്ട്ഡോർ ഫണ്ണുകൾ, വടംവലി, ഉറിയടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നത് സദ്യക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സദ്യ കഴിക്കുന്ന തിരക്കിലാണ്. പിള്ളേരെല്ലാം ജില്ലു ബേബി ഉറങ്ങി, അതിന് നമ്മുടെ ബോണി വന്നപ്പം ബോണിയുടെ അവറാച്ചൻ ഉറങ്ങിയാണ് വന്നതെങ്കിലും ഇപ്പോൾ അവൻ എഴുന്നേറ്റിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങിയത് അവൻ്റെ കൂടെ അവിടെ നിൽപ്പുണ്ട്. എനിവേ നമുക്ക് എന്തായാലും നേരെ ഇനി സദ്യ കഴിക്കാനായിട്ട് പോകാം. നിങ്ങളെ ഞങ്ങളെ സിനിമയിലെടുക്കാൻ പോകണം.
ഇന്ന് സദ്യ കഴിച്ചിട്ട് നാളെ ഉള്ളൂ.
നാളെ നമുക്ക് തന്നെ മീറ്റുള്ള സദ്യയല്ലേ, അതുകൊണ്ട് എസ്പെഷ്യലി മീറ്റ് വേണമെന്ന് പറഞ്ഞത്.
അല്ല, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കാണിക്ക വീഡിയോയില്.
ആ ബ്യൂട്ടിഫുൾ, ഇതാണ് ബ്യൂട്ടിഫുൾ സൂര്യ. സാമ്പാർ ദേഹത്തൊഴിക്കാതെ ഞാൻ
അതെ.
ഉമ്മാരിട്ട ബഹളത്തിനെക്കാട്ടി വലുതാണല്ലോടാ നിങ്ങളിടുന്ന ബഹളം.
ചോറ് കഴിക്കുന്നില്ലേ അണ്ണാ?
ആദ്യം മറ്റേ ദാല് എടുത്തപ്പോ തുപ്പി, പിന്നെ അടുക്കുന്നില്ല, പപ്പടം മാത്രം കഴിക്കുക.
കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഫസ്റ്റ് വീഡിയോ അങ്ങാണ്ട് ഇട്ട സമയത്ത് ഫസ്റ്റ് നമ്മൾ കുറേ നാളിന് ശേഷം കുറച്ച് വീഡിയോസൊക്കെ ഇട്ടല്ലോ. അതിൽ ആദ്യത്തെ ഒരു വീഡിയോയിൽ വന്ന കമൻ്റാണ്, ഒന്നുമില്ല, കുഞ്ഞായ ശേഷം ഒട്ടും തന്നെ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. കറക്റ്റാണ്, അത് തന്നെയാണ് കാര്യം. അതിൻ്റെ ഒരു എക്സാമ്പിൾ മീൻസ് ഇപ്പം നടക്കുന്ന ലൈവ് എക്സാമ്പിളാണ് നമ്മൾ ബാക്കിൽ കാണുന്ന ഹോളിൽ ഓണം പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ജിലുവിന് കുറച്ച് കരച്ചിൽ കാര്യങ്ങൾ, അവൾ അവിടെ അങ്ങ് സെറ്റാവുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്തൊരു പാർക്കിൽ, ഇതിൻ്റെ ബാക്കിൽ അവരുണ്ട്, ആ പാർക്കിൽ വന്ന് ഇരിക്കുകയാണ്. കുഞ്ഞിനെ അവൾ ഇച്ചിരി കരച്ചിലായിരുന്നു. അന്നേരം അവൾക്ക് അവളുടെ ആ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം അവളുമായിട്ട്, അല്ലെങ്കിൽ അവൾക്ക് ആ നമ്മളെ വേണമെന്ന് തോന്നിയ സമയത്ത് നമ്മൾ അവിടുത്തെ ആ പരിപാടിയെല്ലാം വിട്ടിട്ട് ആ പ്രോഗ്രാം അവിടെ നടക്കട്ടെ, നമ്മളാണ് സ്പോൺസർ, ബട്ട് സ്റ്റിൽ നമ്മളവിടെ വലിയൊരു ഹൈലൈറ്റ് പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് മാറി അവൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തു. അച്ഛാ, കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നില്ലായിരുന്നോ, നമ്മൾ വീഡിയോ ഇടാത്തതിന് മെയിൻ കാരണം സമയമില്ല, കുഞ്ഞായ ശേഷം നിങ്ങൾ മാറിപ്പോയി എന്നൊക്കെ ഉള്ളതല്ലേ? Because നമ്മൾ
Live example.
Live example, because അവൾക്ക് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അവൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് ഇഷ്ടവും.
പപ്പ കയറാൻ പറ്റത്തില്ല.
അവിടെ വലിയ ഓണ പ്രോഗ്രാം ആ ഹാളിൽ നടന്നുകൊണ്ടേ ഇരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് we are here ഹാങ്ങിങ് out with her because അവൾക്ക് ആ വൈബ് ഇഷ്ടമായില്ല.
സ്ലീപ്പിയാണ് ഇവിടെ. ഇവിടെ സ്ലീപ്പി. ഞങ്ങളുടെ ജില്ലു ഈ പ്ലേ ഗ്രൗണ്ട് വിട്ട് മാറുന്നില്ല. രാജി ഓടുന്നു ഓടുന്നു, പിടിച്ചോ. ആ ആ വലിക്കട്ടാ വലിക്കട്ടാ, ആ വലിക്ക വലിക്ക. ആ അയ്യോ അയ്യോ അയ്യോ, അതേ പോയി. അല്ല നിങ്ങൾ ഗ്യാപ്പിടെ ബ്രോ, കുറച്ച് മുമ്പോട്ടുന്നേ, കുറച്ച് മുമ്പോട്ടുന്നേ, അരുണ കുറച്ച് മുമ്പോട്ടുന്നേ. നിങ്ങൾക്ക് വലിക്കാൻ സ്ഥലമില്ല. അരുണ ഇതൊന്നും വേണ്ട, അല്ലെ രണ്ട് കൈ കൊണ്ട് ഇരുന്ന് പിടിച്ചായി. ഇതുണ്ടോ, അങ്ങനെ വലിക്ക. അതാണ് അത്, ഇതാണ് വലി, ഇതാണ് വലി, ഇങ്ങനെ വലിക്കേ.
കണ്ണാടി
ഇതെന്താ നിങ്ങള് വേറെ? ആ എല്ലാരും പിന്നെ ഒരേപോലത്തെ ആൾക്കാരാ, കുഴപ്പമില്ല. അരുണ പെടലി പോകും കേട്ടോ. എങ്ങനെയെന്നാ അരുണ് വലി കിട്ടത്തില്ല. ഇത് അത് നോക്ക്, അവൻ നിൽക്കുന്ന നോക്ക്. ഇത് വടംവലി. എന്തായാലും ഭയങ്കര ഗംഭീരമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നത് വടംവലി. പിന്നെ നമ്മളാരും പ്രൊഫഷണൽ വടംവലിക്കാരല്ലാത്ത കാരണം കുഴപ്പമില്ല, ഇതൊരു ഫണ്ണായിട്ട് ഗെയിം നടക്കുന്നുണ്ട്. ഇനി ഇതിന് ശേഷം ചെറിയ പരിപാടി ഉണ്ടല്ലേ. എന്തായാലും ഞങ്ങൾ കുറച്ച് ഇതിനിടയിൽ കൂടെ ഒന്ന് വൈൻഡപ്പ് ആകാന്ന് വെച്ചു. കാര്യം നമുക്ക് വേറൊരിടത്ത് ചെറിയ പ്രോഗ്രാം ഉള്ള കാരണം അവിടെ പോകാൻ വേണ്ടി നമ്മൾ വൈൻഡപ്പ് എടുക്കാം.
Blueberry ice cream candy.
Blueberry ice cream candy order തരുമോ?
Yes. Blueberry ice cream candy bubble gum.
ഇതാണോ blueberry ice cream candy bubble gum? So you guys are selling or you scamming? This is scam.
Selling.
It's a scam.
No.
No, there is no blueberry, there is no candy, there is no ice cream. No, no.
The
കുഴിച്ചെടുക്കുന്ന
blueberry ice cream candy.
ഇതാണ് ബ്ലൂബെറി ഐസ്ക്രീം കാൻഡി.
Yes.
ഇവരെല്ലാം ഇപ്പോഴേ സ്കാമേഴ്സായി വളർന്നു വന്നിട്ടിരിക്കുകയാണ്.
The blueberry.
These girls are കൈ നേരെ ബ്ലൂബെറി ആയിട്ട് വന്നേക്കുന്നത്.
Bubble gum. Bubble gum.
ആ അത് ബബിൾ കാം.
ബബിൾ വിളിച്ചു വിളിക്ക്.
Bubble gum.
എടാ ഇത് എന്തോ എടുക്കുന്നേ ജില്ല, എന്തോ എടുക്കുന്നേ, എന്തോ അത്? അവസാനത്തെ വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളിൽ ഞങ്ങൾ ഇവിടെ നിന്ന് എന്തായാലും നൈസായിട്ട് മുങ്ങാനുള്ള പരിപാടിയാണ്. മറ്റു ഫ്രണ്ട് വണ്ടി ഫ്രണ്ടിൽ കയറി അവൾ കയറുന്നുണ്ട്. നമ്മൾ നമ്മുടെ വുഡ്സ്റ്റോക്ക് മലയാളി അസോസിയേഷൻ്റെ ഓണപ്പരിപാടിയും കഴിഞ്ഞ് വീട്ടിൽ എത്തി. രാജി ഡ്രസ്സൊക്കെ മാറി, ഞാനും ഡ്രസ്സും മാറി, ഷർട്ട് മാറില്ല, ഒരു പാൻറ്റ് മാറിയിട്ട്
ഇവൻ വെറും ഉടായ്പാണ് ഗൈസ്, ഇവൻ വെറും ഉടായ്പാണ്.
നമ്മൾ അടുത്ത് ലണ്ടനിലും വേറൊരു പരിപാടി, ഒരു ഓണത്തിൻ്റെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബോണിയാണ് നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ബോണി എന്നെയും കാത്ത് അവിടെ തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുന്നു.
വരുന്നു.
അതൊരു കൈൻഡ് ഓഫ് ബാച്ചിലർ ബോയ്സ് പാർട്ടിയാണ്. സോ അതുകൊണ്ട് ഞാൻ മാത്രമേ പോകുന്നുള്ളൂ.
ഇയാള് ബോയ് അല്ലല്ലോ. I am so sorry, ഇയാള് ബോയ് അല്ല മാൻ.
ഓ ഞാൻ
തിരിച്ചു കയറാ.
ഓക്കെ. അപ്പം നമുക്ക് അവിടെ ഇപ്പം നമ്മൾ ഇവിടുത്തെ പരിപാടി ഏകദേശം ഓക്കെ, ബൈ ബൈ. അതുകൊണ്ട് ഞങ്ങൾ രാജിയുടെ കാർ അവിടെ ഇട്ടിട്ട് എൻ്റെ കാർ എടുത്തിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
എന്നിട്ടാണ് എഞ്ചിൻ റൂമിൽ വെള്ളം ഒഴിച്ചേ. അപ്പൊ
ആ ബാക്കിൽ കിടക്കുന്ന ഇത് അതെ റീസൈക്കിളിൽ പോകുന്ന സാധനമല്ല, വേസ്റ്റാണത്. അതെടുത്ത് അകത്ത് വയ്ക്കും. പക്ഷെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം വിട്ടത് ലണ്ടനിലെ വിക്ടോറിയ പാർക്കിലെത്തി. ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ഒരു പീരങ്കി ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെ ഓ അതുകൊണ്ട് നല്ല ആൾക്കാരുണ്ട്, മലയാളികളുണ്ട്, ഇഷ്ടംപോലെ മലയാളികളുണ്ട്. പിന്നെ ഈ പാർക്കിനകത്ത് ഇത് 1500 പേരൊന്നുണ്ടോ?
കൂട്ടി പറഞ്ഞ 1000 1500 ഉണ്ടാവും. അത്രയൊന്നും ഉണ്ടാവില്ല, പുള്ളി തള്ളി കയറി. എന്നാലും
1000 1500 പേരൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. എനിവേ എന്തായാലും ലണ്ടനിലെ മലയാളികളുടെ വേറൊരു ഇതാരാ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത്?
ഇത് south club
south club organise ചെയ്യുന്ന പരിപാടിയാണ്. ലണ്ടനിൽ ഡൗൺ ടൗണിൽ വെച്ച് തന്നെയാണ് ഈ പരിപാടി. ഡൗൺ ടൗണിൻ്റെ നടുക്കത്തുള്ള ഒരു പാർക്കിൽ വെച്ചിട്ടാണ്. അത് ഞങ്ങൾ ജസ്റ്റ് ഇപ്പോൾ എത്തിയതുള്ളൂ. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കാം എന്തൊക്കെയാണ് പരിപാടി. വൈകുന്നേരം വടംവലിയും അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിവേ നല്ല വിശപ്പുണ്ട്.
ഫുഡുണ്ട്, നല്ല മണം കിട്ടുന്നുണ്ട്.
എന്തെങ്കിലും ഫുഡ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഫുഡും വാങ്ങിച്ച് കഴിക്കാം. ഞങ്ങളെ വിക്ടോറിയ പാർക്കിലെ പരിപാടിക്ക് അർമാദം പരിപാടിക്ക് വന്നു. പക്ഷേ പരിപാടി 3 മണിക്ക് തുടങ്ങി, കുഴപ്പമില്ല, നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടന്നു. പക്ഷേ ആൾ കുറച്ച് കുറവാണ്, പിള്ളേരേ ഉള്ളൂ. അതുകൊണ്ട് പരിപാടിയുടെ പേര് അർമാദമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് അർമാദിക്കാൻ പറ്റിയൊരു പരിപാടിയാണ്. പക്ഷേ ഇവിടെ എനിക്കൊന്ന് മെയിനായിട്ട് പാർക്കിങ്ങിൻ്റെ ഇഷ്യൂ ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മൂത്താപ്പന്മാരാരും എത്തിയിട്ടില്ല. അതുകൊണ്ട് കുഴപ്പമില്ല, പിള്ളേരുമായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ പറ്റും. എനിവേ ഞങ്ങൾ കാറൊന്നെടുത്ത് മാറ്റിയിടാൻ പോകും. കാറ് കിടക്കുന്ന ലൊക്കേഷനിൽ ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ കാറ് മാറ്റിയിട്ടിട്ട് നമുക്ക് കുറച്ചുകൂടെ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാമെന്ന് വെച്ചു. ഇന്നലത്തെ വീഡിയോ ഓണാഘോഷവും പരിപാടിയെല്ലാം കഴിഞ്ഞാണ് വീടെത്തി ഒരുപാട് വൈകിയത് കാരണം നമുക്ക് അതിൻ്റെ ഔട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതുപോലെ നമ്മൾ ഗോപ്രോയുടെ ചാർജൊക്കെ തീർന്നു പോയിട്ട് ഫൈനലിലൊന്നും വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇന്നലത്തെ ഓണാഘോഷങ്ങളൊക്കെ ഗംഭീരമായിരുന്നു. നമ്മുടെ അസോസിയേഷൻ്റെ ഓണം, ലണ്ടനിലെ പിള്ളേരുടെ ഓണം, അതെല്ലാമായിട്ടും നല്ല എന്തായാലും ഒരു ഹോൾ ഡേ വൈബ് അടിച്ച് കറങ്ങി നടന്ന് രാത്രി ഒരുപാട് ലേറ്റായിട്ട് വീടെത്തി. അങ്ങനെ ആ ദിവസം ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. കാര്യം ഇത് പെട്ടെന്ന് പറഞ്ഞു തീർത്തിട്ട് നമുക്ക് അടുത്ത വീഡിയോക്കുള്ള ഷൂട്ട് ഇപ്പോൾ തുടങ്ങാൻ പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇതേ പൊസിഷനിൽ നിന്ന് ഇവിടെ നിന്ന് തന്നെ നമ്മൾ അടുത്ത വീഡിയോയുടെ കണ്ടിന്യൂറ്റി തുടങ്ങുന്നുണ്ട്. ജില്ലി ബേബി താഴെ ഒടുക്കത്തെ കരച്ചിൽ തുടങ്ങി. അവളെ പോയി പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ അലമ്പാക്കും.